കൂട്ടരെ, നിങ്ങൾ ചെയ്യും അക്രമങ്ങൾ നല്ലതല്ല കൂട്ടരെ. നിങ്ങൾ ചെയ്യും അക്രമങ്ങൾ നല്ലതല്ല കൂട്ടരെ. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? ട്വന്റി ട്വന്റി പ്രസ്ഥാനം, ട്വന്റി ട്വന്റി പ്രസ്ഥാനം, നമ്മുടെ പാവം നാട്ടാർക്കായി, നമ്മുടെ പാവം നാട്ടാർക്കായി ആരംഭിച്ചൊരു പ്രസ്ഥാനം, ആരംഭിച്ചൊരു പ്രസ്ഥാനം. നീതനായൊരു എം എൽ എ, നീതനായൊരു എം എൽ എ പൂട്ടിക്കെട്ടി കയ്യിൽ തന്നു, പൂട്ടിക്കെട്ടി കയ്യിൽ തന്നു. കാലം നിങ്ങളെ കവിളിൽ തട്ടെ, കാലം നിങ്ങളെ കവിളിൽ തട്ടെ. കാബാലികനെന്നാക്കുമ്പോൾ, കാബാലികനെന്നാക്കുമ്പോൾ ആഹ്ലാദത്താൽ ഞങ്ങൾ വിളിക്കും, ആഹ്ലാദത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും. ട്വന്റി ട്വന്റി സിന്ദാബാദ്, ട്വന്റി ട്വന്റി സിന്ദാബാദ്. സാബു ജേക്കബ് സിന്ദാബാദ്, സാബു ജേക്കബ് സിന്ദാബാദ്.
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മുടെ പ്രതിഷേധം, ഐക്യനാടിന്റെ പ്രതിഷേധം ഏറ്റവും വളരെ പ്രൗഢഗംഭീരമായ ഒരു പോരാട്ടമായിരുന്നു എന്ന് തന്നെയാണ് ഈ ജനക്കൂട്ടം തെളിയിക്കുന്നത്. പാവങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്ന സംവിധാനം ഇല്ലാതാക്കുവാനാണ് സി പി എമ്മും അതിന്റെ നീചനായ എം എൽ എയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുക മാത്രമല്ല, അത് തുറന്നു തരുന്നതുവരെ പ്രതിഷേധ സമരങ്ങൾ ആളിക്കത്തിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളതാണ് സത്യം. കേരളത്തിൽ ഇന്ന് മെഡിക്കൽ സ്റ്റോറ് മരുന്നുകൾ വാങ്ങുവാൻ സാധാരണക്കാരന്റെ കയ്യിൽ പണമില്ല. ആകെ ഉള്ളത് ബീവറേജിൽ കിട്ടുന്ന കുപ്പികൾ മാത്രമാണ്.
അപ്പൊ ഇപ്പോൾ ഈ കേരള ഗവൺമെന്റ് ചെയ്യുന്നത് ഓരോ മുക്കിനും മൂലയിലും ലോട്ടറികൾ വിൽക്കാനും അതുപോലെ മദ്യശാലകൾ തുറക്കുന്നതിനുമുള്ള മുൻഗണനാ ക്രമമാണ് കേരളത്തിലെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ എന്തിനാ ശവപ്പെട്ടിക്ക് വരെ നികുതി കൂട്ടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മനുഷ്യന്റെ സാധാരണക്കാരന്റെ ജീവൻ അപകടത്തിലായി പലരും ആത്മഹത്യക്ക് തുടങ്ങുന്ന ആ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാധാരണക്കാരന് പ്രയോജനകരമാകുന്ന ഏകദേശം ഒരു ലക്ഷം ആളുകൾക്ക് ഭക്ഷണം നൽകുന്ന, രോഗികൾക്ക് മരുന്ന് നൽകുന്ന ഈ പ്രസ്ഥാനത്തെ, അല്ലെങ്കിൽ കുടിവെള്ളമില്ലാത്തവർക്ക് കുടിവെള്ളം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ജനക്ഷേമ പ്രസ്ഥാനത്തെ തകർക്കുവാനാണ് ഈ നീചന്മാര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സന്ദർഭം കേരളത്തിലെ ജനങ്ങൾ മനസാക്ഷി ഉണർത്തിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഈ നീചന്മാരുടെ, ഈ സി പി എമ്മിന്റെ കിരാത സംവിധാനത്തിനെതിരെ പ്രതികരിക്കുന്നത് ചാലക്കുടിയുടെ മണ്ണിൽ ട്വന്റി ട്വന്റിയുടെ സാരഥി ജയിക്കുന്നതിന് കാരണമായി തീരുമെന്നുള്ളതാണ് സത്യം. നമ്മള് ഒരാളുടെയും അടിമകളല്ല. സാബു എം ജേക്കബ് നമ്മളെ കാണുന്നത് അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടും അദ്ദേഹത്തിന്റെ സഹോദരിയായിട്ടും മാതാപിതാക്കളുമായിട്ടാണ് നമ്മളെ കാണുന്നത്. ഈ നാട്ടിൽ കേരളക്കരയിൽ കൊച്ചിയിൽ അനേകായിരം പണക്കാരും കോടീശ്വരന്മാരും ശതകോടീശ്വരന്മാരും ഉണ്ടായിട്ടും ജനങ്ങളുടെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ, അഴിമതിക്കെതിരെ പടവാൾ ഉയർത്താൻ ശ്രീ സാബു എം ജേക്കബിന് നട്ടെല്ലുള്ളതുപോലെ ഇവിടെ മറ്റൊരാൾക്കും ആ നട്ടെല്ലില്ല. ഇവിടെ മുഖ്യമന്ത്രി ആകെ കാണുന്നത് അയാളുടെ കുടുംബത്തെ രക്ഷിക്കാനുള്ള ഒരു പുറപ്പാടാണ്. അദ്ദേഹത്തിന് ആകെ പരാതിയുള്ളത് മാവേലി സ്റ്റോറുകളിൽ മരുന്നില്ല, മാവേലി സ്റ്റോറുകളിൽ ഭക്ഷണ വസ്തുക്കളില്ല, സബ്സിഡിക്ക് അരിയില്ല എന്നുള്ളതല്ല അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രത്യേക പ്രശ്നം. അദ്ദേഹത്തിന്റെ പ്രശ്നം അദ്ദേഹം ഇതുവരെയുള്ള ഭരണത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ശതകോടികൾ, ആയിരക്കണക്കിന് കോടി രൂപ, അതിന്റെ സുരക്ഷിതത്വമായ വിന്യാസം മാത്രമാണ് അദ്ദേഹം ഉറപ്പുവരുത്തുന്ന ഒരു ഭരണ പരിപാടി. അദ്ദേഹത്തിന് പിന്നുള്ള പരിപാടി, അദ്ദേഹം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ടേബിളിൽ വെച്ചാൽ അതിൽ മരപ്പട്ടി മുള്ളുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. അതുപോലെ അദ്ദേഹത്തിന്റെ പശുവിന് അപ്പിയിടാൻ ഒമ്പത് ലക്ഷം രൂപ ചെലവിലുള്ള ആ ചാണകക്കുഴി ഉണ്ടാക്കുന്നതിലാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധ. ഇദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് ഒരു ഇരുന്നൂറ് വർഷം ഇങ്ങനെ മരണമില്ലാത്ത രാജാവായി വാഴാമെന്നുള്ള ഒരു വ്യാമോഹമാണ് ഇന്ന് പിണറായിയുടെയും ഇവിടുത്തെ മാർക്സിസ്റ്റ് ഗുണ്ടകളുടെയും സി പി എമ്മിന്റെയും നീചൻ പോലുള്ള എം എൽ എമാരുടെയും ചിന്താഗതി. നിങ്ങൾ ഓർത്തോ, ഒരു കാലവും അതിന്റെ കണക്ക് തീർക്കാതെ ഇവിടെ നിന്ന് പോയിട്ടില്ല. ഫാസിസ്റ്റുകളായ അതിക്രമികളായ ഏകാധിപതികളായ ഭരണാധികാരികൾ, ഹിറ്റ്ലറുടേതിന് സമാനമായ ഭരണാധികൾ, ഈദി അമീനിന്റെ കൂട്ടുള്ള ഭരണാധികാരികൾ, അവർ ഈ ലോകം വിട്ടുപോയത് അവർ ചെയ്ത മഹാപാപങ്ങൾക്ക് പരിഹാരമില്ലാതെ അതിന് ഓരോ പ്രശ്നങ്ങൾക്കും അവർ ചെയ്ത കൊള്ളരുതായ്മകൾക്ക് അനുഭവിച്ച് ദുരിതമനുഭവിച്ച് ആത്മഹത്യ ചെയ്യുന്ന കാലമാണ് ഉണ്ടായിട്ടുള്ളത്. പിണറായിയെ കാത്തിരിക്കുന്നത് ഇതുപോലെയുള്ള ഒരു പ്രശ്നമാണ്, ഒരന്ത്യമാണെന്നുള്ളത് മറന്നു പോകരുതെന്നാണ് ഈ ഭീകരവാദികളോട്, തീവ്രവാദികളോട്, ജനങ്ങളുടെ ക്ഷേമത്തിനെതിരെ നിൽക്കുന്ന, ജനങ്ങളുടെ ജീവന് തടവയ്ക്കുന്ന, ജനങ്ങളെ മരുന്ന് കഴിക്കാതെ, ഭക്ഷണം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ ബുദ്ധിമുട്ടിച്ച് കൊല്ലാക്കൊല ചെയ്യുന്ന ഏകാധിപതികളായ ഈ ആളുകൾ നേരിടാൻ പോകുന്നത് മഹാദുരന്തമായിരിക്കും. ഞങ്ങൾ ഈ പ്രതിഷേധം ഇവിടം കൊണ്ട് നിർത്തുന്നില്ല. അനധിവിദൂര ഭാവതിയിൽ ഉടൻ തന്നെ ഈ മെഡിക്കൽ സ്റ്റോർ തുറന്നു തരികയും അതിൽ പാവപ്പെട്ട ആളുകളുടെ ജീവനെ സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് കേരള ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയും, അതുപോലെ ഏകദേശം ഒരു ലക്ഷം ആളുകൾക്ക് ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചുപൂട്ടാനുള്ള രഹസ്യ അജണ്ടകളെ നിങ്ങളത് നടപ്പാക്കുവാൻ ശ്രമിച്ചാൽ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രതിഷേധ സമരങ്ങളുമായി ട്വന്റി ട്വന്റി രൂപാന്തരം പ്രാപിക്കുമെന്ന് ഉറക്കെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ സമരപരിപാടികളിൽ പങ്കെടുത്ത ഐക്യനാട്ടിലെ മുഴുവൻ മാതാപിതാക്കളെയും സഹോദരീ സഹോദരങ്ങളെയും ആ ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തിന്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് സമാധാനപരമായി ഇതെല്ലാം ഭംഗിയാക്കി തീർത്ത എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ട്വന്റി ട്വന്റി, ജയ് സാബു എം ജേക്കബ്, ജയ് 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 ട്വന്റി ട്വന്റി, ജയ് ജയ് ട്വന്റി ട്വന്റി, ജയ് ജയ് സാബു എം ജേക്കബ്, ജയ് ജയ് ചാർലി പോൾ, ജയ് ജയ് ട്വന്റി ട്വന്റി. നീണാൾ വാഴുക ട്വന്റി ട്വന്റി, നീണാൾ വാഴുക ട്വന്റി ട്വന്റി, നീണാൾ വാഴുക സാബു ജേക്കബ്, നീണാൾ വാഴുക സാബു ജേക്കബ്, നീണാൾ വാഴുക ട്വന്റി ട്വന്റി. ജനക്ഷേമ പ്രസ്ഥാനം, പാവങ്ങളുടെ പ്രത്താണി, പാവങ്ങളുടെ അത്താണി, സാബു ജേക്കബ് നേതാവ്, സാബു ജേക്കബ് നേതാവ്, നീണാൾ വാഴുക നേതാവേ. ജനക്ഷേമ പ്രസ്ഥാനം, ജയ് ജയ് ട്വന്റി ട്വന്റി. അരി തരാത്ത, പണി തരാത്ത, തുണി തരാത്ത, പണി തരാത്ത ഭരണകൂട ഭീകരത ഭരണകൂട ഭീകരത. തകരു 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 നിന്റെ, തകരു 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 നിന്റെ കൊടിമരങ്ങളൊക്കെയോ, കൊടിമരങ്ങളൊക്കെയോ. ജയ് ജയ് സാബു ജേക്കബ്, ജയ് ജയ് ട്വന്റി ട്വന്റി, ജയ് ജയ് ട്വന്റി ട്വന്റി. പാവങ്ങളുടെ പേരു പറഞ്ഞ്, തൊഴിലാളി വർഗ പേരു പറഞ്ഞ്, അധസ്ഥിത മർദ്ദിത പേരു പറഞ്ഞ് അധികാരത്തിൽ വന്നവരാം സി പി എമ്മിൻ ഗുണ്ടകളെ, അധികാരത്തിൽ വന്നിട്ട് മലയാളികളെ പറ്റിച്ച് കോടികൾ കട്ടുമുടിച്ചിട്ട് സ്വന്തം തലമുറ കൈമുതലാക്കി, സ്വന്തം തലമുറ സുരക്ഷിതമാക്കി മലയാളികളെ പറ്റിച്ച നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. അപ്പോ നമുക്ക് സമാധാനത്തോടു കൂടി പിടിയാം. അടുത്ത പ്രതിഷേധ സ്ഥലം പട്ടിമറ്റത്തും അതുപോലെ കോലഞ്ചേരിയിലും കടമറ്റത്തുമാണ്. അവരവരുടെ വാഹനങ്ങൾ വരാൻ പറ്റുന്നവർക്ക് കടമറ്റത്ത്.